ഇന്ത്യയിലെ വിവിധ പോസ്റ്റ് ഓഫീസുകളിലേക്ക് GDS തസ്തികയിൽ വിജ്ഞാപനം വന്നിരിക്കുന്നു. ഈ പോസ്റ്റിലേക്ക് അപേക്ഷിച്ചവരുടെ ആദ്യ മെറിറ്റ് ലിസ്റ്റ് റിസൾട്ടാണ് വന്നിട്ടുള്ളത്. എല്ലാ സർക്കിളുകളുടെയും മെറിറ്റ് ലിസ്റ്റ് വന്നിട്ടുണ്ട്. കേരള ലിസ്റ്റിൽ 2433 പേർ ഉൾപ്പെട്ടിട്ടുണ്ട്. ലിസ്റ്റിൽ ഉള്ളവർ 3/9/2024-ന് മുൻപ് വെരിഫിക്കേഷൻ ചെയ്യേണ്ടതായിട്ടുണ്ട്. ഈ ഷോർട്ട് ലിസ്റ്റ് ചെയ്ത ഉദ്യോഗാർത്ഥികൾ അവരുടെ പേരുകൾക്കെതിരെ പരാമർശിക്കുന്ന ഡിവിഷണൽ ഹെഡ് മുഖേന അവരുടെ രേഖകൾ പരിശോധിച്ച് ഉറപ്പിക്കേണ്ടതാണ്. 3/9/2024-ന് മുൻപ് ഷോർട്ട് ലിസ്റ്റ് ചെയ്ത ഉദ്യോഗാർത്ഥികൾ ഒറിജിനൽ അവയുടെ സ്വയം സാക്ഷ്യപ്പെടുത്തിയ രണ്ട് സെറ്റ് കോപ്പികളും സഹിതം പരിശോധനയ്ക്കായി ഹാജരാകേണ്ടതാണ്. റിസൾട്ട് പരിശോധിക്കുന്നതിനായി വീഡിയോയിൽ ലിങ്ക് നൽകിയിട്ടുണ്ട്. ഈ ലിങ്ക് വഴി നിങ്ങൾക്ക് റിസൾട്ട് പരിശോധിച്ച് മനസ്സിലാക്കാവുന്നതാണ്. റിസൾട്ട് PDF രൂപത്തിലാണ് തന്നിട്ടുള്ളത്. ഇത് ഡൗൺലോഡ് ചെയ്ത് പരിശോധിക്കാവുന്നതാണ്. PDF file open ആക്കിയതിനു ശേഷം നിങ്ങളുടെ രജിസ്റ്റർ നമ്പറോ പേരോ അതിൽ ഉണ്ടോ എന്ന് ആദ്യം നോക്കുക. 3/9/2024-ന് മുൻപായി തന്നെ വെരിഫിക്കേഷൻ ചെയ്യേണ്ടതിനാൽ എത്രയും പെട്ടെന്ന് തന്നെ.